4 ബെഡ്റൂമുകളും 2 ടോയ്ലറ്റുകളോടും കൂടിയിട്ടും അതിമനോഹരമായൊരു വീടാണ് കേട്ടോ. 2010 പണി കഴിപ്പിച്ചിട്ടുള്ളൊരു വീടാണ് ഇത്. newzealand ഇലെ Whakatane ഹോസ്പിറ്റലിനടുത്തുള്ള ബെങ്സിയ ലൈനിലാണ്. ഏകദേശം ഇതിൻ്റെ ലാൻഡ് ഏരിയ എന്ന് പറയുന്നത് 12.5 സെൻറ്റാണ്. ഈ വീട് സ്ക്വയർ ഫീറ്റ് ഏകദേശം ഒരു 2000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ട് കേട്ടോ. 4 അതിമനോഹരമായ ബെഡ്റൂമുകളുണ്ട്. അതുപോലെ 2 കാറുകൾക്ക് ഇടാൻ പറ്റുന്ന ഗ്യാരേജ് സ്പേസും ഈ വീടിനുണ്ട് കേട്ടോ. നല്ല സൗകര്യത്തോട് കൂടിയതാണ് ഇത്. 2016-ൽ 650,000 newzealand ഡോളറിന് വിറ്റ് പോയിട്ടുള്ളൊരു വീടാണ്. ഇപ്പോൾ ഒരു 7 വർഷം കഴിയുമ്പോൾ ഇവരിപ്പോൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 950,000 newzealand ഡോളറാണ് ഇപ്പോൾ ഇവരിത് ചോദിക്കുന്ന വില. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ഹോംസിൽ കയറിയാൽ കിട്ടും. ഈ വീട് Whakatane ഹോസ്പിറ്റലിനടുത്താണ്. സൂപ്പർ മാർക്കറ്റ്, പള്ളി, അതുപോലെ സ്കൂളുകൾ, ഇതെല്ലാം ഇതിനോട് ഏറ്റവും അടുത്താണ്. നമുക്ക് ഒരു ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് ജീവിക്കുമ്പോൾ ഏറ്റവും സൗകര്യമാണ് ഈ ഒരു ലൊക്കേഷൻ എന്നുള്ളത്. അതുപോലെ ഡെക്ക് പുറത്തേക്കൊക്കെ ഇറക്കി പണിതിട്ടുള്ളതാണ്. നല്ല വിശാലമായ അടുക്കളയും എല്ലാം സൗകര്യങ്ങളോട് കൂടിയ ഒരു വീടാണിത്.